ഫാമിലി ഡയറിയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇവിടെ നമ്മൾ കുടുംബ ബന്ധങ്ങൾ, ഓർമ്മകൾ, ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുന്നു. ഓരോ കഥയും നമ്മുടെ ജീവിതത്തിന്റെ വിലപ്പെട്ട പേജുകളാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അധ്യായം അഞ്ച്. ശവകല്ലറക്കരിയിലെ കരച്ചിൽ. ഗ്രാമത്തിന്റെ നടുവിൽ തന്റെ കൈവിരലുകളുടെ വിയർപ്പുകൊണ്ട് ഒരു വലിയ വീട് ഉയർത്തിയവനായിരുന്നു ലോനപ്പൻ. പകലും രാത്രിയും വിയർപ്പ് ചിന്തി സമ്പാദിച്ച ധനം, ഭൂമി, കട, മക്കളുടെ ഭാവി എല്ലാം സ്വന്തം കയ്യൊപ്പോടുകൂടി തീർത്ത സ്വപ്നങ്ങളായിരുന്നു. ശരീരത്തിൽ വലിയ രോഗമൊന്നുമില്ലെങ്കിലും പ്രായം എന്ന മൗനരോഗം പതുക്കെ അവനെ വിറപ്പിച്ചു. വീട്ടിലെ മതിലുകൾക്കിടയിൽ ഒറ്റപ്പെടലിന്റെ ശൂന്യത മാത്രമായിരുന്നു കൂട്ടുകാരൻ. മക്കൾക്ക് എല്ലാം നൽകി തീർന്നപ്പോൾ ആരും അവന്റെ അരികിൽ ഇരിക്കുവാനോ കൈപിടിക്കുവാനോ താത്പര്യപ്പെടുകയുണ്ടായില്ല. ഇളയ മകൻ ഒഴിച്ച് എല്ലാം മറ്റു മക്കൾക്ക് ഭാഗിച്ചുകൊടുത്തു. എല്ലാം കൊടുത്തതിനു ശേഷവും കണ്ടതിനു കേട്ടതിനും ലോനപ്പന്റെ കൂടെ നിന്നിരുന്ന മകൻ ലോനപ്പനെ കുറ്റം പറയും, ചിലപ്പോൾ മർദ്ദിക്കും. പാവം ലോനപ്പൻ എല്ലാം സഹിച്ചു. അവസാനമായി മറ്റൊരാൾക്ക് ഭാരമാകാതിരിക്കാനായി ഒരു സന്ധ്യാസമയത്ത് ശാന്തമായി ലോനപ്പൻ കണ്ണടച്ചു. ലോനപ്പന്റെ മരണവാർത്ത കേട്ട എല്ലാവരും വലിയ വീട്ടിലെ നടപ്പുരയിൽ ഒത്തുകൂടി. വിളക്കുകൾ തെളിഞ്ഞു. ലോനപ്പന്റെ കൈയക്ഷരത്തിലുള്ള വിൽപത്രം തുറന്നു വായിച്ചു. വിൽ വായിച്ചു കേട്ട ഉടൻ രണ്ടാമത്തെ മകൻ എഴുന്നേറ്റ് നിലവിളിച്ചു. അപ്പനെ ഞാൻ നോക്കി, ഇനി ഉള്ളതെല്ലാം എന്റേതാണ്. അവന്റെ മുഖത്ത് സ്വാർത്ഥതയുടെ വിള്ളൽ തെളിഞ്ഞു. ഗ്രാമക്കാർ തമ്മിൽ നോക്കി. ആരും ഒന്നും പറഞ്ഞില്ല. പക്ഷേ അവരുടെ കണ്ണുകൾ ചോദിച്ചു, ജീവിച്ചിരിക്കുമ്പോൾ അപ്പനെ നോക്കിയത് ആരാണ്? അവനെ കൈപിടിച്ചത് ആരാണ്? അവനെ മർദ്ദിച്ചതാര്? അപ്പന്റെ ഓർമ്മദിനത്തിൽ മക്കളെല്ലാം കല്ലറയിലെത്തി. വിലയേറിയ പൂക്കളും മെഴുകുതിരികളും കൊണ്ട് കല്ലറ അലങ്കരിച്ചു. അവിടെ അവർ പൊട്ടിക്കരഞ്ഞു. അപ്പ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അപ്പ, സ്വത്ത് എനിക്കു തരണം, ഞാനാണ് നോക്കിയത്. രണ്ടാമത്തെ മകൻ വീണ്ടും ആവർത്തിച്ചു. ആ കരച്ചിൽ കേട്ട് ഗ്രാമക്കാർ തമ്മിൽ നോക്കി ചിരിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ കൈപിടിക്കാത്തവർ, മർദ്ദിച്ചവർ കല്ലറയിൽ കരഞ്ഞിട്ടെന്ത് പ്രയോജനം? ദൈവവചനങ്ങളുടെ മുന്നറിയിപ്പ്. ആ രാത്രി മക്കളുടെ സ്വപ്നത്തിൽ ദൈവദൂതന്മാർ പ്രത്യക്ഷപ്പെട്ടു. വ്യത്യസ്ത മതഗ്രന്ഥങ്ങളുടെ വചനങ്ങൾ അവരുടെ ചെവിയിൽ മുഴങ്ങി. ബൈബിൾ: മാതാപിതാക്കളുടെ സമ്പാദ്യം അവർ ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കും. അതിനെ ബഹുമാനിക്കാത്തവർക്ക് ദീർഘായുസ്സില്ല. ഖുറാൻ: മാതാപിതാക്കളെ നിരസിക്കുന്നവർക്ക് സ്വർഗത്തിന്റെ വാതിൽ അടഞ്ഞിരിക്കും. രാമായണം: ശ്രീരാമൻ പിതാവിന്റെ വാക്കിനായി രാജ്യം വിട്ടു. പിതാവിനെ ഉപേക്ഷിക്കുന്നവർക്ക് ധർമ്മം പിന്തുണയ്ക്കുകയില്ല. മഹാഭാരതം: പിതൃശാപം ഏറ്റവർക്ക് ഭാഗ്യം നിലനിൽക്കുകയില്ല, കുടുംബം തകർന്നുപോകും. കാലം മാറിയപ്പോൾ ആ വചനങ്ങൾ പോലെ തന്നെയായി. ഒരു മകൻ സമ്പത്തൊക്കെ നഷ്ടപ്പെടുത്തി. മറ്റൊരാളുടെ കുടുംബം കലഹിച്ചു. മൂന്നാമന് സ്വന്തം മക്കൾ ഉപേക്ഷിച്ചു. ലോനപ്പന്റെ കല്ലറയ്ക്കരിയിൽ പൊഴിച്ച കണ്ണീരൊന്നും ദൈവം കേട്ടില്ല. പാഠം: ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കളെ ആദരിക്കാത്തവരുടെ കണ്ണീരും പ്രാർത്ഥനയും മരണശേഷം പ്രയോജനപ്പെടുകയില്ല. ഫാമിലി ഡയറി ഇഷ്ടമായാൽ പങ്കുവയ്ക്കൂ, ബന്ധങ്ങൾ കൂടുതൽ മനോഹരമാകും.